അമേരിക്കയെ കടത്തിവെട്ടാനൊരുങ്ങി ചൈന. അമേരിക്കയുടെ പ്രതിരോധാസ്ഥാനമായ പെന്റഗണിനേക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള പുതിയ പ്രതിരോധാസ്ഥാനം നിർമ്മിച്ചാണ് അമേരിക്കയെ പിന്നിലാക്കാൻ ചൈന ഒരുങ്ങുന്നത്. കേന്ദ്രത്തിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാകുന്നതോടെ ഇത്തരത്തിൽ ലോകത്ത് മറ്റൊന്നുണ്ടാവില്ല. ആണവാക്രമണത്തെ അതിജീവിക്കാൻ ശേഷിയുള്ള ബങ്കറുകളടക്കമുള്ള ഈ കേന്ദ്രം ചൈനയുടെ ഭാവിയിലെ യുദ്ധതന്ത്രങ്ങളുടെ ഭാഗമാകുമോ എന്നാണ് സംശയം ഉയർത്തുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിനു വേണ്ടിയുള്ളതാണ് എന്നാണ് പ്രതിരോധ കേന്ദ്രത്തെ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ വിശേഷിപ്പിക്കുന്നത്. പെന്റഗണിനേക്കാൾ പത്തു മടങ്ങ് വലുപ്പമാണ് നിർമ്മാണം പൂർത്തിയായി വരുന്ന ചൈനയുടെ പ്രതിരോധ ആസ്ഥാനത്തിനുള്ളത് എന്നാണ് ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. തലസ്ഥാനമായ ബീജിംഗിൽ നിന്ന് ഏകദേശം ഇരുപത് മൈൽ തെക്കു പടിഞ്ഞാറാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തോടെ നിർമ്മാണം തുടങ്ങി. ഇത് സംബന്ധിച്ച് ഒരു സൂചനയും പുറത്തു പോകാതിരിക്കാൻ ചൈന കിണഞ്ഞു ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതിൽ വിജയിച്ചില്ല. കേന്ദ്രത്തിന്റെ ഉപഗ്രഹ ചിത്രമടക്കം വാർത്തകളിലൂടെ പുറത്തുവന്നു. എന്നാൽ ഇത്തരമൊരു കേന്ദ്രം നിർമ്മിക്കുന്ന കാര്യം സമ്മതിക്കാൻ ചൈന ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ വർഷം ജൂണോടെ കേന്ദ്രത്തിലെ പുതിയ റോഡുകളുടെയും തുരങ്കങ്ങളുടെയും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. നൂറിലധികം പടകൂറ്റൻ ക്രെയിനുകൾ നിർമ്മാണ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നാഷണൽ ജിയോ സ്പേഷ്യൽ ഇന്റലിജൻസ് ഏജൻസിയിലെ മുൻ ഇമേജറി അനലിസ്റ്റ് റെന്നി ബാബിയാർസ് പറയുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളടക്കമാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിക്കുന്നത്. ആണവാക്രമണങ്ങളെ ചെറുക്കാൻ കഴിവുള്ള ഒരു ഭൂഗർഭ ബങ്കർ ഈ കേന്ദ്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതൊരു ഭാവി യുദ്ധകാല കമാൻഡ് സെന്ററായി പ്രവർത്തിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾക്ക് സുരക്ഷ നൽകാനും ഇവിടെ സൗകര്യമുണ്ടെന്ന് കരുതുന്നു. ചൈനയുടെ സൈനിക നവീകരണം രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ് ബെയ്ജിംഗ് മിലിറ്ററി സിറ്റിയുടെ നിർമ്മാണത്തെ പല വിദഗ്ധരും കാണുന്നത്. പ്രദേശം അധികൃതരുടെ കർശന നിയന്ത്രണത്തിലാണ്. സർക്കാരിലെയും സൈന്യത്തിലെയും ഉന്നതർക്കൊഴികെ മറ്റാർക്കും ഇവിടേക്ക് പ്രവേശനമില്ല. ഡ്രോണുകൾ ഇവിടേക്ക് കടക്കുന്നതും പ്രദേശത്തിന്റെ ചിത്രം പകർത്തുന്നതും നിരോധിച്ചിട്ടുണ്ട്. പ്രദേശത്ത് നേരത്തെ ഉണ്ടായിരുന്ന റോഡുകളും പാതകളും പൂർണ്ണമായി ഇല്ലാതാക്കിയിട്ടുണ്ട്. അമേരിക്കയെ പിന്നിലാക്കാനുള്ള ചൈനയുടെ അഭിലാഷമാണ് പുതിയ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലെന്നാണ് ബാബിയാസ് വ്യക്തമാക്കുന്നത്. ചൈനയ്ക്ക് വർദ്ധിച്ചുവരുന്ന സൈനിക അഭിലാഷങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴാകുന്നതോടെ നിലവിലുള്ള സൈന്യത്തെ മുഴുവൻ പരിഷ്കരിക്കാനും അത്യാധുനികമാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ചൈന നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ഇതിലെ സുപ്രധാനമായൊരു നീക്കമാണ് പുതിയ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണം. സ്വന്തം ആണവായുധങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആണവായുധങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലുണ്ട് എന്നാണ് കരുതുന്നത്. ഷീ ജിൻപിങ് അതിവേഗം ആണവായുധങ്ങളുടെ വൻ ശേഖരം സ്വന്തമാക്കുകയാണെന്നും ഒരു ദശാബ്ദത്തിനുള്ളിൽ അമേരിക്കയ്ക്ക് ശക്തമായ എതിരാളിയായി ചൈന മാറുമെന്നാണ് കണക്കാക്കുന്നത്. ചൈനയുടെ പുതിയ നീക്കം ഇന്ത്യക്ക് കടുത്ത ഭീതി ഉയർത്തിയേക്കും. സൈനിക വികസനങ്ങൾക്ക് പുറമെ ചൈന അതിന്റെ നയതന്ത്ര ശക്തിയും വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ലണ്ടനിലെ ടവർ ഓഫ് ലണ്ടന് സമീപം ചൈനയൊരു ഭീമാകാരമായ സൂപ്പർ എംബസി നിർമ്മിക്കാൻ ശ്രമിക്കുന്നതാണ് ഇതിനുദാഹരണം. റോയൽ ആൽബർട്ട് ഹാളിനേക്കാൾ വലിപ്പമുള്ള ഈ എംബസി പദ്ധതി യു കെയിലെയും യു എസിലെയും രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. News desk Keralakaumudi.